ഇനി ഇവിടെ ഒരു കാര്യം പറയാണ്ട് ചിലര് ചിലപ്പോ പറയാറുണ്ട് ഞാൻ ഇത്ര കാര്യങ്ങളൊന്നും കുറെ കാലമായിട്ട് പരാമർശിക്കാറില്ല എല്ലാവരും നിർബന്ധമായത് കൊണ്ട് പറയാം കാരണം നമ്മളൊരു വലിയ സമ്മേളനത്തിന് വേണ്ടി പത്രസമ്മേളനം വിൽക്കുമ്പോ പത്രക്കാർ അങ്ങനെ ഒരു കാര്യം ചോദിച്ച് ആ ആളുകൾ പറഞ്ഞ് തള്ളിയിട്ടുണ്ടെങ്കിലും ഇപ്പോഴും അസുഖം മാറിയില്ലല്ലോ എന്നതുകൊണ്ട് ഞാൻ ഒരു ചെറിയ സൂചന പറയാം ചിലര് പറയാറുണ്ട് നമ്മളെ സംസ്ഥ എന്ന് പറഞ്ഞാൽ അതൊരു വക്കീല് അദ്ദേഹത്തിന്റെ പേരിപ്പൊ ഞാൻ പറയുന്നില്ല ഒരു വക്കീൽ പറഞ്ഞു തന്നിട്ടുണ്ടായ സംസ്ഥയാണ് എന്ന് പറയാറുണ്ട് വാസ്തവത്തിൽ വക്കീല് പറഞ്ഞുകൊടുത്തിട്ട് ഉണ്ടാക്കിയ സംസ്ഥ അത് നമ്മുടേതല്ല അത് മറുവശത്തിന്റേതാണ് എന്നതിപ്പ ഞാൻ തെളിയിക്കാൻ പോവുകയാണ് അത് നിങ്ങൾ നന്നായി ഒന്ന് പഠിക്കണം മനസ്സിലാക്കണം എന്ന് മാത്രം ഈ സമയത്ത് ഉണർത്തുകയാണ് അതെന്നെ വക്കീല് കൊടുത്തു ജനറൽ ബോഡി ഇല്ലാത്ത ഒരു സംഘടനക്ക് ഒരു കമ്മിറ്റിക്ക് നിലനിൽക്കുന്നുണ്ടാവൂല അതുകൊണ്ട് വർഷങ്ങളായി ജനറൽ ബോഡി ചേർന്നിട്ടില്ല അതുകൊണ്ട് ഒരു ജനറൽ ബോഡി ഉണ്ടാക്കിയ മിനിറ്റ്സ് എങ്ങനെങ്കിലും ഉണ്ടാക്കണം എന്ന് വക്കീൽ പറഞ്ഞു കൊടുത്തു അങ്ങനെയാണല്ലോ ഓരോരുത്തരും മറ്റോരോന്ന് പറയാം അവനവൻ അനുഭവം ഉണ്ടാകുമ്പോഴാണല്ലോ അത് വക്കീൽ അവർക്ക് പറഞ്ഞു കൊടുത്തു അതുകൊണ്ടാണ് അവരതിങ്ങനെ പല സ്റ്റേജിലും പറഞ്ഞുകൊണ്ടിരിക്കും അവർക്ക് അവരെ വക്കീൽ പറഞ്ഞു കൊടുത്ത ഒരു അതിനൊരു ജനറൽ ബോഡി ഉണ്ടാക്കണം അതിനെന്ത് വേണം അതിനൊരു കാര്യമുണ്ട് പുനഃസംഘടിപ്പിച്ച കമ്മിറ്റിക്ക് നിങ്ങൾ മിനിറ്റ്സ് ബുക്കും റിപ്പോർട്ട് ബുക്കും ഒന്നും കൈമാറരുത് അത് കൈമാറിയാൽ കഥ കഴിയും അതുകൊണ്ട് നിങ്ങൾ അത് കൈവശം വെച്ചിട്ട് അതിൽ എഴുതി ചേർക്കണം അതിൽ ആ പഴയ മിനിറ്റ്സുകൾ എഴുതി ചേർക്കണം അതിനുവേണ്ടി ഒരു മീറ്റിംഗിൽ മാനായ താജൽ വിരമയടക്കമുള്ള മീറ്റിങ്ങിൽ ഇഷ്ടമുള്ളതെല്ലാം പഴയ മിനിറ്റ്സിൽ എഴുതി ചേർക്കാൻ അധികാരം നൽകണം സെക്രട്ടറിക്ക് എന്ന് പറഞ്ഞപ്പോഴാണ് താജുന്ന നമ്മുടെ മുങ്കാമികളായ പണ്ഡിതന്മാരുടെ മിനിറ്റ്സ് അത് തൊട്ടുകഴിക്കാൻ അനുവദിക്കില്ല അതിലൊന്നും കൂട്ടിച്ചേർക്കാനും ഇറക്കാനും അനുവദിക്കില്ല എന്ന് താജല കരുതിച്ചത് ഇത് വസ്തുതയും യാഥാർത്ഥ്യവുമാണ് ഞാൻ പറയുന്നത് നമുക്ക് കളവ് പറയാൻ വകുപ്പില്ല അങ്ങനെ ആ മിനിർസ് കൈവശം വെച്ച കക്ഷികൾ എഴുതി ചേർത്ത ചില കാര്യങ്ങൾ ഞാൻ ഇങ്ങനെ ശ്രദ്ധയിൽ ഒന്ന് രണ്ടെണ്ണം മാത്രം പെടുത്താം അത് മനസ്സിലാക്കുമ്പോ സമസ്ത വ്യാജം ഏതാണെന്ന് ആർക്കും മനസ്സിലാം ഇത് ഞാൻ ഒന്നും കൂടി പറയാൻ മാനായ ശരപ്പത്തുള്ള മുസ്ലിയാരുടെ ഭാഗത്തുള്ള കക്ഷികൾ തെറ്റുതിരുത്തി വരണം എന്ന് പറഞ്ഞ ഒരു വിവര കേടുണ്ടല്ലോ അങ്ങനെ ഒരു യഥാർത്ഥത്തിൽ നസ്സായ ഇബാറത്ത് വ്യക്തമായി കാണാത്തതുകൊണ്ട് മഹാന്മാരായ പണ്ഡിതന്മാർക്കിടയിൽ ഒരു ശാഖാപരമായ വസ്കലയിൽ വീക്ഷണ വ്യത്യാസം വന്നാൽ ഉദാഹരണത്തിന് കണ്ണാടി പോലെയാണോ കണ്ണട പോലെയാണോ ഈ ഈ ഉപകരണം മൈക്ക് എന്നതിനെ സംബന്ധിച്ച് ഒരു ചർച്ച വന്നാൽ അതിൽ ചിലർ കണ്ണാടി പോലെയാണെന്നും ചിലർ കണ്ണട പോലെയാണെന്നും എന്നും പറഞ്ഞാൽ അതിന്റെ പേരിൽ അവരെ പഠിക്കാൻ പറ്റുമോ അവർക്ക് മനസ്സിലായത് അവർ പറഞ്ഞു ഇവർക്ക് മനസ്സിലായത് ഇവർ പറഞ്ഞു അതല്ലേ അങ്ങനെയല്ലേ നമ്മുടെ മുൻഗാമികളായ പണ്ഡിതന്മാർ നോക്ക് പഠിപ്പിച്ചു തന്നത് അതിന്റെ പിന്നെ തിരുത്തി വരണം എന്ന് പറഞ്ഞാൽ ഞാൻ ചോദിക്കാണ് കേരള സംസ്ഥാന ജമിയത്ത് സംസ്ഥാന കേരള യമിയത്തുനിൽമയുടെ പണ്ഡിതന്മാരൊക്കെ സദക്കത്വ മൂസിയാരു പറഞ്ഞൊക്കെ മോശമായി പോയി തിരുത്തണമെങ്കിൽ മൊഗ്രാറിലെ മത്വം തിരുത്തിയ കക്ഷികളായിരിക്കണ്ടേ അവര് അങ്ങനെ തിരുത്താൻ ശംസീയ തരീക്കത്തെ സംബന്ധിച്ച് തിരുത്തിയത് പോലെ തിരുത്താൻ അവരെ തയ്യാറാകുമോ അപ്പൊ ഭിന്നത നിലനിൽക്കണം എന്നല്ല പറഞ്ഞതിന്റെ ആകത്തുക ഇത് ബുദ്ധിയുള്ള ആളുകൾ ആലോചിക്കാൻ വേണ്ടി ഞാൻ പറയുകയാണ് ഇനി ഒന്നുകൂടി ഇവിടെ ഓർമ്മപ്പെടുത്തുക രണ്ടാമത് പറഞ്ഞ എന്താ അറിയോ നമ്മളെ സംബന്ധിച്ച് പറഞ്ഞിട്ടുള്ളത് സുന്നികൾ ഐക്യപ്പെടുന്നത് വളരെ നല്ലതാണ് നല്ല അഭിപ്രായമാണ് അങ്ങനെ തന്നെയാണ് പറയേണ്ടത് അത് നമ്മൾ പണ്ട് പണ്ടേ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് വിശ്വസിക്കുന്ന മുഴുവൻ ആളുകളെയും ഐക്യപ്പെടുത്തുമാറാകട്ടെ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുകയും കൂടി ചെയ്യാം പക്ഷെ അപ്പൊ പറയാണ് അത് സമസ്തയിൽ നിന്ന് പിരിഞ്ഞു പോയവർ ഇങ്ങോട്ട് വരണം അപ്പൊ എനിക്ക് മനസ്സിലാകുന്നില്ല പഴയതൊക്കെ മൻസൂഖായോ പഴയ കാലത്ത് പറഞ്ഞിരുന്നത് പിരിഞ്ഞുപോയവരെന്നല്ല പറഞ്ഞിരുന്നത് പുറത്താക്കിയവരെന്നാണ് പുറത്താക്കിയവർ ഇന്നെങ്കിലും ഇങ്ങോട്ട് വരിക അകത്താക്കന്നെ അപ്പോ പുറത്താക്കി പുറത്താക്കി എന്ന് പഴയ കാലത്തുള്ള പത്രങ്ങളൊക്കെ ഞങ്ങളുടെ കൈവശത്തിലുണ്ട് അപ്പൊ പുറത്താക്കിയ കട്ടിയാൽ പിരിഞ്ഞു പോയവരി വന്നാൽ മതി എന്ന് പറയുമ്പോ പുറത്താക്കിയതല്ല എന്ന് ഉറച്ചോ ഏതെങ്കിലും ഒന്നുറപ്പിച്ച് പറയണം ഏതെങ്കിലും ഒന്ന് ഏതാ പുറത്താക്കിയതോ പിരിഞ്ഞു പോയതോ പിരിഞ്ഞു പോയവര് തിരിച്ചു വന്നാ പ്രശ്നം കഴിഞ്ഞു എന്നാ പറയുന്നു എന്നാ പിന്നെ പിരിഞ്ഞു പോയതോ പുറത്താക്കിയതോ അതൊന്നാദ്യം പറയും അതൊന്നാദ്യം തീരുമാനമാകണം ഇനി ഒന്നുകൂടി ഞാൻ പറയാൻ എനിക്ക് പുറത്തു പോയവർ തിരിച്ചു വരണമെന്നാ പറയുന്നെങ്കില് പോറത്ത് പോയിട്ടില്ല വാസ്തവത്തിൽ ഇന്നെന്താ ചെയ്തത് ചെയ്തത് ആ സദസ്സിൽ പിരിഞ്ഞു പോയിട്ട് ജനറൽ ബോഡി വിളിക്കുകയാണ് ചെയ്തത് പുറത്തുപോയല്ലേ സമസ്തയിൽ തന്നെ നിന്നുകൊണ്ട് സമസ്തയുടെ ജനറൽ ബോഡി വിളിച്ചു സമസ്തയുടെ സംഘടന പുനഃസംഘടിപ്പിച്ചു അങ്ങനെ തന്നെയല്ലേ ചെയ്യേണ്ടത് സൊസൈറ്റീസ് ആക്ട് പ്രകാരം അങ്ങനെ തന്നെയല്ലേ ചെയ്യേണ്ടത് അങ്ങനെ പുനഃസംഘടിപ്പിച്ചു ആ പുനഃസംഘടിപ്പിക്കുന്ന മീറ്റിംഗിൽ എല്ലാരെയും വിളിച്ചിരുന്നല്ലോ വരാത്തതിന് ഉത്തരവാദി ആരാ വരാത്തവരല്ലേ വന്ന ജനറൽ ബോഡി അംഗങ്ങൾ ചേർന്ന് അങ്ങനെയാണ് പുനഃസംഘടിപ്പിച്ചത് ഇവിടെ സമസ്ത എവിടെയാണ് പിഴച്ചത് സമസ്ത എവിടെയാണ് വ്യാജമായത് എന്ന് നിങ്ങൾ ആലോചിക്കാം ഇനി ഒന്നുകൂടി ഞാൻ പറയാം മറ്റുള്ളവരെ ചെയ്തു പറയൂ മറ്റുള്ളവർക്ക് മുൻകാലത്തുള്ള മിനിറ്റ്സ് ഹാജരാക്കാൻ ഇല്ല അതുകൊണ്ട് അവരെന്ത് ചെയ്തു അവരിപ്പോൾ അതെ കോടതിയിൽ സമർപ്പിച്ചിട്ടുള്ള റിപ്പോർട്ട് പുസ്തകത്തിന്റെ കോപ്പി നിങ്ങൾക്ക് ഇനി അവിടെ സ്ക്രീനിൽ കാണാം അപ്പോഴാണ് തട്ടിപ്പുകൾ വെട്ടിപ്പുകൾ വ്യാജരേഖകൾ നിങ്ങൾക്ക് ബോധ്യപ്പെടുക നിങ്ങൾ അതൊന്ന് ശ്രദ്ധിച്ചു നോക്കുക മുന്നൂറ്റി പതിനാലാം പേജ് ഇരുപത്തി ആറ് ഏഴ് എഴുപത്തി അഞ്ചിന് ജനാബ് വീരാങ്കുട്ടി മുസ്ലിയാർ അവരുടെ അധ്യക്ഷതയിൽ ചേർന്ന മുസാവറ യോഗത്തിന്റെ റിപ്പോർട്ട് ആ റിപ്പോർട്ട് ഇങ്ങനെ വന്നിട്ട് അത് മൂന്നാമത്തെ തീരുമാനം പറയുന്നു രാമ്യാനൂരിയ അറബി കോളേജിന്റെ ജനറൽ ബോഡി അങ്ങടെ ലീസ്റ്റ് പരിശോധിക്കുകയും കുറെ പേരുടെ അംഗത്വം അംഗീകരിക്കുകയും മറ്റുള്ളവരുടെ ചിലരുടെ കാര്യം നിർത്തിവെക്കുകയും ചെയ്തു എന്ന് ഒന്നാം തീരുമാനം രണ്ടാമത്തെ തീരുമാനം കോളേജ് കമ്മിറ്റിയിലേക്ക് മുമ്പുള്ള അംഗങ്ങൾക്ക് പുറമെ താഴെ പറയുന്ന അംഗങ്ങളെയും കൂടി തെരഞ്ഞെടുക്കുകയും ചെയ്തു ഒന്ന് ഇ കെ അസം മുസീരാർ രണ്ട് എ പി എ ബക്ര മൂന്ന് കെ ടി ബാനു മുസ്ലിയാർ നാല് എ മുഹമ്മദ് മുസ്ലിയാർ അഞ്ച് കെ സി ജവാദിനി മുസിരിയാർ ആറ് കോയണ്ണി മുസ്ലിയാർ പിന്നെ പിന്നത്തെ തീരുമാനം സുന്നീവന സംഘത്തിന് കൊടുക്കാനുള്ള നിർദ്ദേശങ്ങൾ തയ്യാറ് ചെയ്യാൻ താഴെ കൊടുത്ത അംഗങ്ങളെ അധികാരപ്പെടുത്തി ടി അബുബക്കർ മുസ്ലിയാർ കോട്ടുമല വാണിമലം അബ്ദുറഹ്മാൻ മുസ്ലിയാർ ഹൈദുൽ ഹസ്ബ മുസ്ലിയാർ ഇനി നിങ്ങൾ അതിന്റെ ബാക്കി വായിക്കണം ആട ചുവപ്പ് മാർഗിയിരിക്കുന്നത് ഇത്രയും കാര്യങ്ങൾക്ക് ശേഷം യോഗം പിരിഞ്ഞു എന്ന് സെക്രട്ടറി ഇ കെ അബുക്കർ മുസ്ലിാരുടെ ഒപ്പ് പതിനാറ് പത്ത് എഴുപത്തി അഞ്ച് യോഗം പിരിഞ്ഞു എന്ന് അവിടെ എഴുതിയച്ചിരിക്കുകയാണ് ഇ കെബു മുസ്ലിയാർ ഒപ്പിട്ടിരിക്കുകയാണ് അതിന്റെ ചോട നിങ്ങൾ കുറച്ച് വാചകം കാണും യോഗം പിരിഞ്ഞതിന് ശേഷം ഇങ്ങനെ യോഗം തീരുമാനം വന്നത് യോഗം പിരിഞ്ഞു എന്ന് അവിടെ എഴുതി വെച്ചിരിക്കുകയാണ് അതിന്റെ ചോട കാണാൻ എൻ ബി ഉഷാബ് ഒഴിവുകൾ അടുത്ത യോഗത്തിൽ വെച്ച് പൂർത്തീകരിക്കാൻ വെച്ചു എന്ന് പറഞ്ഞിട്ട് പിന്നെ അതാ ഒരു വല്ലാതെ വിഷമിച്ചെഴുതിയിരിക്കുന്നു തന്നെ ജനാബ് ബോഡിന്നോ ജനറൽ ബോഡിന്നോ എന്താ വായിക്കേണ്ടത് ജാൻ എന്നിട്ട് രണ്ടു കുത്ത് കാരണം സ്ഥലമില്ല പിന്നെ കൂട്ടിച്ചേർക്കുമ്പോൾ സ്ഥലം ഉണ്ടാവില്ലല്ലോ അപ്പോ സ്ഥലയില്ലാത്തോണ്ട് രണ്ട് കുത്താൻ രണ്ട് കുത്ത് ഗോഡി വിളിക്കാനും തീരുമാനിച്ചു എന്നൊരു വാചകം കൂട്ടിച്ചേർത്ത് വെച്ചു അപ്പൊ നേരത്തെ യോഗം പിരിഞ്ഞു മേലെ സെക്രട്ടറിന്റെ ഒപ്പ് അത് കഴിഞ്ഞിട്ട് അതിന്റെ ചോടെ പിന്നെ തീരുമാനിച്ചു മതി കൊറേ സംഗതികൾ ഇതെങ്ങനെ വന്നു ഒരു ബുദ്ധിയുള്ള ആളുകളെ മുന്നിൽ ഞങ്ങൾ ഈ ചോദ്യം വിട്ടുകയാൻ ഇതെങ്ങനെ യോഗം പിരിഞ്ഞതിന് ശേഷം പിന്നെങ്ങനെ തീരുമാനം വന്നു എന്നിട്ട് സർവസമ്മതമായി പാസാക്കി എന്നെ എൻ കെ അബ്ദുള്ളിയാർ ഒപ്പ് എന്നാണ് ഒരു ഒപ്പും ഇതൊരു രസാണ് ഇനി വേറെ ഒന്നും കൂടി അതിനേക്കാൾ രസമുണ്ട് വക്കീലമാര് പറഞ്ഞു കൊടുത്തിട്ടേ ഇരുമ്പോ കുറച്ചൊക്കെ നമ്മുടെ കാന്തപുര സാരി എന്ന് പഠിച്ച കുറെ മുത്താലിമുകൾ സക്കാഫികൾ അഡ്വക്കേറ്റ്മാരും കൂടിയാണ് അങ്ങനത്തെ ഒരു അഡ്വക്കേറ്റിനെ എങ്കിലും കൂടെ കൂട്ടിയാ മതിയായിരുന്നു എന്നാൽ ചില ഗുണങ്ങൾ ഉണ്ടായിരുന്നു ഞാൻ പറഞ്ഞു വരുന്നത് അഡ്വക്കേറ്റ് പറഞ്ഞതനുസരിച്ച് പഠിപ്പിച്ചു കൊടുത്ത വിളവും വെച്ചു കൊണ്ടുവന്ന ചോറും തേജപ്പാടുണ്ടാവൂല എന്ന് പറഞ്ഞ പറഞ്ഞിരുന്നു അതുപോലെ നിങ്ങൾ ആലോചിച്ച് നോക്കൂ അടുത്തത് അടുത്ത നല്ല രസമാണ് മുന്നൂറ്റി പതിനെട്ടാമത്തെ പേജ് മുന്നൂറ്റി പട്ടാമ ഏറ്റവും വേല പേജ് നമ്പർ കാണാം അതിന് ഇരുപത്തി ആറ് ഏഴ് എഴുപത്തി അഞ്ചിന് ജനാബ് വീരാങ്കുട്ടി മുസ്ലിാർ അവരുടെ അധ്യക്ഷതയിൽ ചേർന്ന മുസാവറ യോഗത്തിന്റെ റിപ്പോർട്ടാണ് നമ്മൾ ഇപ്പോ വായിച്ചിരുന്നത് ഇനി അടുത്തത് മുന്നൂറ്റി പതിനെട്ടാം പേജില് ആ എഴുത്തൊന്ന് നിങ്ങൾ നോക്ക് ഒരു സാധാരണ എഴുത്താണോ അല്ലെങ്കിൽ അത് ഇ കെ മുഖർ എഴുത്താണോ മറ്റൊന്ന് ആ എഴുത്ത് തന്നെ ഒരു സാധാരണ കയ്യക്ഷരത്തിൽ എഴുതുന്നതാണ് ഇത്ര അടുപ്പിച്ചിട്ട് അത് അതിൽ കാണുമ്പോൾ കുറച്ച് വലുതാക്കിയത് കൊണ്ട് നിങ്ങൾക്ക് കുറച്ച് സ്പേസ് കാണും എന്നാ തീരെ സ്പേസ് ഇല്ലാതെ എഴുതിയ ആ എഴുത്ത് അവസാനത്തിൽ ഒരു ഒപ്പ് ഇതിനുള്ള വിഷയങ്ങൾ നല്ല രസമുള്ള വിഷയമാണ് അതിലൊന്ന് ഞാൻ വായിക്കാം ഒന്നാമത്തെ വിഷയം ഒരു വിഷയം സതഹത്തുള്ള മൗലവിയുടെ രാജി ചില അംഗങ്ങളെ ഒഴിവാക്കൽ എന്നിവ എന്നിവയെ തുടർന്ന് കൂറുള്ളവരെ പരിശോധിച്ച് പുതിയ ജനറൽ ബോഡി ലിസ്റ്റ് തയ്യാറാക്കൽ അത്യാവശ്യമായി വന്നിരിക്കയാൽ അങ്ങനെ ചെയ്യാൻ വേണ്ടി ജനറൽ സെക്രട്ടറി രണ്ട് കോട്ടമല വർ മുസിർ എന്നിവരെ അധികാരപ്പെടുത്തി ജനറൽ ബോഡി റിപ്പോർട്ട് മേലിൽ ഇതാണ് ഏറ്റവും രസൾട്ട് ജനറൽ ബോഡി റിപ്പോർട്ട് മേലിൽ പ്രത്യേക പുസ്തകത്തിൽ രേഖപ്പെടുത്തേണ്ടതാണെന്ന് തീരുമാനിച്ചു കാരണം ഈ പുസ്തകത്തിൽ ഇനി എവിടെയും ജനറൽ ബോഡി തീരുമാനം എഴുതാൻ കഴിയില്ല അപ്പൊ അതിന് വേറൊരു പ്രത്യേക പുസ്തകമാണ് പുസ്തകമാണിത് ഇവിടെ ഒരു രേഖ ഉണ്ടാക്കാൻ വേണ്ടി എഴുതി വെച്ചു എന്നിട്ടോ എന്നിട്ട് ശേഷം മുസാവറയിൽ വരുന്ന ഒഴിവിലേക്ക് കീഴഴക്കം പോലെ മുസാവറക്ക് തന്നെ ആളെ നോമിനേറ്റ് ചെയ്യാൻ അധികാരം നൽകി മുസാവറങ്ങളുടെ ലിസ്റ്റ് ജനറൽ ബോഡി കൂടുമ്പോൾ വായിച്ചു കേൾപ്പിക്കേണ്ടതാണ് മൂന്ന് കീഴ് ഘടകങ്ങൾ ഇതായിട്ട് മറ്റൊരു തീരുമാനം കീഴ് നിലവിൽ വരികയും പ്രവർത്തനങ്ങൾ മുറക്ക് നടക്കുകയും ചെയ്യുന്നതിനാൽ അത്യാവശ്യമുള്ളപ്പോൾ മാത്രം ജനറൽ ബോഡി ചേർന്നാൽ മതി എന്ന് തീരുമാനിച്ചു ജനറൽ ബോഡി എപ്പോ തീരുമാനം തേരണമെന്നുള്ളത് ഭരണഘടന അനുസരിച്ചല്ലേ മുറേണ്ടത് ഇവിടെ വെച്ച് തീരുമാനിക്കാണ് അത്യാവശ്യം അതും രസമുണ്ട് ഈ ധാരാളം പ്രവർത്തനം നടക്കുന്നു ധാരാളം പ്രവർത്തനം നടക്കുമ്പോലെ ജനറൽ ബോഡി കൂടുതൽ ചേരേണ്ടി വരിക അതേ സമയത്ത് നേരെ തിരിച്ചാണ് തീരുമാനം എന്നിട്ട് അതിന്റെ ശേഷം വേറൊന്ന് അത് നല്ല രസമുള്ള തീരുമാനമാണ് നല്ല തീരുമാനമാണ് കീഴ് ഘടകങ്ങളിലുള്ള മുസാവർ അംഗങ്ങളല്ലാത്തവരെയും രാഷ്ട്രീയത്തിന് മുൻതൂക്കം നൽകുന്നവരെയും ജനറൽ ബോഡിയിൽ നിന്നും ഒഴിവാക്കേണ്ടതാണ് അപ്പൊ രാഷ്ട്രീയ പാർട്ടിയിലെ ആളുകളൊന്നും രാഷ്ട്രീയ പാർട്ടിക്ക് മുൻതൂക്കം നൽകുന്ന ആളുകളൊന്നും ജനറൽ ബോഡിയിൽ പാടില്ല എന്നൊരു തീരുമാനം വളരെ നന്നായിട്ടുണ്ട് ആ തീരുമാനം അങ്ങനെ ഒരു തീരുമാനവും കൂടി എടുത്തു വെച്ചു എനി നിങ്ങൾ മനസ്സിലാക്കേണ്ട അതിനേക്കാളും അവിടെ മുന്നൂറ്റി പതിനെട്ടാണ് അതിന്റെ പേജിൽ എഴുതിയ നമ്പർ അതായത് ഒപ്പിട്ടിട്ട് അവിടെ കൊടുത്ത ഡേറ്റ് ഇരുപത്തി ഒന്ന് മൂന്ന് എഴുപത്തി ആറ് അതൊന്ന് കുറച്ച് ഇങ്ങോട്ട് നീക്കിയാൽ അത് കാണാൻ പറ്റും അതല്ല ഈ പേജ് അല്ല ആദ്യത്തെ പേജ് അതെ ഇരുപത്തി ലാസ്റ്റ് രാഷ്ട്രീയം ഒപ്പിട്ടത് ഇരുപത്തി ഒന്ന് മൂന്ന് എഴുപത്തി ഒന്ന് ഇരുപത്തി ഒന്ന് മൂന്ന് എഴുപത്തി ആറ് എന്നാൽ മുന്നൂറ്റി പത്തൊമ്പതാം പേജ് അതിന്റെ ഇപ്പുറത്ത് മുന്നൂറ്റി പത്തൊമ്പതാം പേജ് അടുത്ത ഇപ്പുറത്തെ പേജ് ഒന്ന് നോക്കാം അതിന്റെ ആദ്യമാകും മുന്നൂറ്റി പത്തൊമ്പതാം പേജ് അതിൽ എത്രാമത്തെ ഏത് ദിവസത്തെ യോഗ ചേർന്നത് സമസ്ത കേരള ജമിയേ തുടരമയുടെ യോഗം ഇരുപത്തി ഒന്ന് രണ്ട് എഴുപത്തി ആറിന് പതിനൊന്ന് മണിക്ക് അപ്പൊ ഫെബ്രുവരി ഇരുപത്തി ഒന്നിന് ചേർന്ന യോഗം മുന്നൂറ്റി പത്തൊമ്പതാമത്തെ പേജിലും ശരിക്കും മനസ്സിലാക്കണം ഫെബ്രുവരി ഇരുപത്തിയൊന്നിന് ചേർന്ന യോഗം മുന്നൂറ്റി പത്തൊമ്പതാം പേജിലും അതേസമയത്ത് അത് കഴിഞ്ഞ് മാർച്ച് മാസം ഇരുപത്തി ഒന്നാം തീയതി ചേർന്ന യോഗം മുന്നൂറ്റി പതിനെട്ടാം പേജിലും ബാക്കിയിലോട്ട് അതും കൂടി ഒന്ന് ചോദിച്ചു പഠിക്കണ്ടായിരുന്നോ അതായത് ഒരു യോഗത്തിന്റെ തീരുമാനം എഴുതുമ്പോ പിന്നെ ചേർന്ന യോഗത്തിന്റെ തീരുമാനം ആദ്യത്തെ പേജിലും ആദ്യം ചേർന്ന യോഗത്തിന്റെ തീരുമാനം പിറ്റത്തെ പേജിലും എങ്ങനെ വന്നു എങ്ങനെ മുസ്ലിംമാർ ആവുമ്പോ അവര് പ്രത്യേകിച്ചും ആളുകളോട് വിശ്വസ്തരാകണ്ടേ അത് സമസ്തയുടെ റിപ്പോർട്ടും ബിനുസും കൈകാര്യം ചെയ്യുന്ന സ്ഥലത്തെങ്കിലും ഒരമാനത്തുണ്ടാകണ്ടേ ഇതാണിന്റെ അമാനത്ത് നഷ്ടപ്പെട്ടു പോയാൽ മഹാനായ വരക്കൽ മുല്ലക്കോയ തങ്ങൾ കൈകാര്യം ചെയ്ത പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ കൈകാര്യം ചെയ്ത നമ്മുടെ മുൻഗാമികളായ ഔലിയാക്കളും ബഹ്റു പോലത്തെ ആലി കൈകാര്യം ചെയ്ത ഈ മിനിറ്റ്സ് ഏതൊരു ബുദ്ധിയുള്ള വിദ്യാർത്ഥിയുടെയും മുന്നിൽ സമസ്ത കേരള ജമ്മീയത്തൊരു റിപ്പോർട്ടും മിനിറ്റ്സും ഒരു ബുദ്ധിയുടെ മുന്നിൽ നിലനിൽപ്പുള്ളതല്ല എന്ന് വരുത്തി തീർക്കുന്ന പ്രവണത ഞാൻ ചോദിക്കട്ടെ ഇവർക്ക് സമസ്തയുടെ പേര് കൊടുക്കാൻ ലോകത്താർക്കെങ്കിലും സാധിക്കുമോ അമാനത്തി ഇവരുടെ കൈവശത്തിലുണ്ടോ സുഹൃത്തുക്കളെ എന്തിന്റെ പേരിലാണ് ഈ വഞ്ചന നടത്തിയത് എന്തിനു വേണ്ടിയാണ് ഈ വഞ്ചന നടത്തിയത് ഈ രൂപത്തിൽ ഇതിപ്പോ ഞാൻ രണ്ടെണ്ണം മാത്രം വായിച്ചതാ ഇനി ഒരുപാട് വായിക്കാനുണ്ട് അപ്പൊ ഈ രൂപത്തിൽ ഏത് ബുദ്ധിയുള്ളവരും മനസ്സിലാക്കാൻ കഴിയുന്ന വിധം സമസ്ത കേരള ജമീത്ത മിനിറ്റ്സ് കാണുന്നില്ല റിപ്പോർട്ട് ഈ രൂപത്തിൽ തിരുത്തിയിരിക്കുന്നു എന്നിട്ട് ഞങ്ങളുടേതാണ് സമസ്ത എന്ന് വാദിച്ചുകൊണ്ട് അവര് വെറുതെ ഇരിക്കുകയാണെങ്കിലും